എന്റെ ദൈവമേ, സ്ക്വിഡ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ will love the squid thoran. കപ്പയും ഷാപ്പിലെ മീൻകറിയും നിങ്ങൾ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടായിരിക്കണം ഓൾറെഡി, കാരണം വെരി പോപ്പുലർ. എനിക്ക് തോന്നുന്നു ടേസ്റ്റി നിബിൾസിന്റെ മോസ്റ്റ് ഒരു പോപ്പുലർ ഐറ്റം ആണ് കപ്പയും മീൻകറിയും. കാരണം ഈ ഫിഷില്ലേ, ഫ്രഷ് ഫിഷിന്റെ taste, it's too fresh, the feeling is too good.
നൽകാനായിട്ട് പോവാണ്. So if you have any questions to ask regarding the product or regarding Tasty Nibbles, it's time for you to ask. I know ഏറ്റവും കൂടുതൽ ഭക്ഷണം
അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എങ്ങനെ, എന്താണ്, എവിടെ പഠിക്കുന്നത്? അപ്പൊ ആള് അയർലൻഡിൽ പഠിക്കുകയാണ്. അപ്പൊ ഇന്ന്
What has fascinated you the most? Tasty Nibbles ഒരു ready to eat curries, what was the thing that fascinated you the most, or that I'm asking a question to you, maybe answering that you can ask a question as well.
നമ്മുടെ കാര്യമാണ് ഇത് മുഴുവൻ ശരിക്കും.
ഇതൊക്കെ നമുക്കറിയാം, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള ഇൻഫ്ലുവൻസർ സുഹൃത്തുക്കളെ ഈ പരിപാടിക്ക് ഇവിടെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് നമുക്ക് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് മിഡിൽ ഈസ്റ്റ്, കേരളം നമ്മുടെ പ്രൈമറി.
മറ്റുള്ള ട്യൂണയുടെ ഇതൊരു ലെബനീസ് ട്യൂണ സലാഡാണ്. ഇത് നമ്മുടെ western Euro tuna pasta salad.
എല്ലാത്തിലും ഉപയോഗിച്ചിരിക്കുന്നു.
ഉപയോഗിച്ചിരിക്കുന്നു. ഓക്കെ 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 ഈ ക്യാനിനകത്തുള്ള അല്ലേ?
ഈ ക്യാനിനകത്ത്.
കേരള ഫുഡ് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം. കാരണം മീനും
ഇത് ഡക്ക് മപ്പാസാണ്, ഗീ റൈസ് ഡക്ക് മപ്പാസ്. ഇത് ഡക്ക് റോസ്റ്റ്.
എല്ലാം ട്യൂണ തന്നെ.
ഹോംലി ഫുഡ് എന്ന് പറയുമ്പോൾ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടോ? തേങ്ങയുടെ ഫാനാ തോന്നുന്നു. തേങ്ങ ഉള്ളതുകൊണ്ട് തോരൻ ഇഷ്ടപ്പെട്ടു, തേങ്ങ ഉള്ളതുകൊണ്ട്.
എല്ലാം ട്യൂണയാണ്.
ആ, ഇത് നമുക്ക് ചില്ലി ട്യൂണ, ട്യൂണ മയോ. ഇത് നമ്മൾ നോർമൽ സൺഫ്ലവർ ഓയിലിൽ ഉള്ള ട്യൂണ നമ്മൾ സോക്ക് ചെയ്ത്
സോക്ക് വെച്ചിട്ടുണ്ട്.
ബ്രെഡിന്റെ ആണെങ്കിൽ ട്യൂണ, ചില്ലി ട്യൂണ മയോ ആണ്.
ഇത് ഏതൊക്കെയാണ്?
ഇത് ഒലിവ് ഓയിൽ.
Olive oil.
Homely feeling തോന്നിയോ?
ഒരു ക്രിസ്മസിന്റെ ഒക്കെ ഒരു മെയിൻ ഐറ്റം ആണല്ലോ ഡക്ക് മപ്പാസ്. അപ്പം വീട്ടിലുണ്ടാക്കി കഷ്ടപ്പെടുന്നതിന് പകരം നിങ്ങൾക്ക് ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റിലോ ഏതൊരു ലീഡിങ് സൂപ്പർ മാർക്കറ്റിൽ പോയാലും you can get it. എൻ്റെ കയ്യിൽ ഫുഡ് തന്നുള്ള പ്രശ്നം.